ഒരു വർഷത്തെ പ്രത്യേക സമയങ്ങളിലോ അല്ലെങ്കിൽ നിശ്ചിത കാലയളവിലോ ഒക്കെ വിപണിയിൽ ആവർത്തിച്ച് പ്രകടമാകുന്ന ട്രെൻഡിനെ അല്ലെങ്കിൽ വെളിവാകുന്ന പാറ്റേണുകളെ സൂചിപ്പിക്കുന്നതിനാണ് സീസണാലിറ്റി എന്ന് വിശേഷിപ്പിക്കുന്നത്. ഹിസ്റ്റോറിക്കൽ പ്രൈസ് ട്രെൻഡിന് കീഴിൽ വരുന്ന ഒരു അവാന്തര പഠന വിഭാഗമാണിത്. ഇത്തരത്തിൽ മുൻ വർഷങ്ങളിലെ സമാന കാലയളവിൽ രേഖപ്പെടുത്തിയിട്ടുള്ള നീക്കങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിലൂടെ വിപണിയിൽ ഇനി സംഭവിക്കാവുന്ന നീക്കങ്ങളെ കുറച്ചുകൂടി ധാരണാപൂർവ്വം മനസ്സിലാക്കിയെടുക്കുവാനും ഇതിലൂടെ അവധാനപൂർവ്വം നിക്ഷേപ സംബന്ധമായ തീരുമാനം സ്വീകരിക്കുന്നതിനും ഇൻവെസ്റ്റേഴ്സിനെ ട്രേഡർമാരെ സഹായിക്കുന്നു. അതായത് വിപണിയുടെ സീസണാലിറ്റി അഥവാ മുൻകാല ചരിത്രം പരിശോധിക്കുന്നതിലൂടെ ഒരു ഇവൻറ്റിനോട് വിപണി എങ്ങനെയൊക്കെ പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ടെന്നതിനെക്കുറിച്ച് മുൻകൂട്ടി ഒരു ധാരണ രൂപപ്പെടുത്താൻ നിക്ഷേപകരെ സഹായിക്കുന്നത് ചുരുക്കം. ഈ ഒരു പശ്ചാത്തലത്തിൽ എൻഎസ്ഇയുടെ അടിസ്ഥാന ഓഹരി സൂചികയായ നിഫ്റ്റിയുടെ കഴിഞ്ഞ 18 വർഷങ്ങളിലെ ജൂലൈ മാസക്കാലയളവിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പ്രകടന ചരിത്രം എന്താണ് സൂചിപ്പിക്കുന്നതെന്നും ഈ വരുന്ന ജൂലൈയിൽ വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളും ടെക്നിക്കൽ അനാലിസിസ് സംബന്ധിച്ച വിവരങ്ങളും വിശദമായി നോക്കാം. ആദ്യം ജൂലൈ സീസണാലിറ്റി. കഴിഞ്ഞ 18 വർഷത്തെ ചരിത്രം നോക്കിയാൽ അഥവാ സീസണാലിറ്റി നോക്കിയാൽ ജൂലൈ മാസക്കാലയളവ് നിഫ്റ്റി സൂചികയ്ക്ക് പൊതുവെ അനുകൂലമാണെന്ന് കാണാം. കഴിഞ്ഞ 18 വർഷങ്ങളിൽ 14 തവണയും നിഫ്റ്റി സൂചിക നേട്ടത്തോടെയാണ് ജൂലൈ മാസത്തിലെ വ്യാപാരം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ നേട്ടം രേഖപ്പെടുത്തിയ ജൂലൈ മാസങ്ങളിൽ നിഫ്റ്റി സൂചിക കൈവരിച്ച ശരാശരി നേട്ടം 4.6%. അതേസമയം കഴിഞ്ഞ 18 വർഷത്തിനിടയിൽ 4 തവണ മാത്രമാണ് നിഫ്റ്റി നഷ്ടം നേരിട്ട് ജൂലൈയിലെ വ്യാപാരം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ശരാശരി നഷ്ടം 2.37%. അങ്ങനെ 18 വർഷത്തെ മൊത്തത്തിലുള്ള പ്രകടനം കണക്കിലെടുത്താൽ ജൂലൈ മാസത്തിലെ നിഫ്റ്റിയുടെ ശരാശരി നേട്ടം 3.05%. അതേസമയം കഴിഞ്ഞ 10 വർഷത്തെ പ്രകടനം നോക്കിയാൽ നിഫ്റ്റി സൂചികയുടെ ശരാശരി പ്രകടനം 3.6% നേട്ടമായി മെച്ചപ്പെടും. കാരണം കഴിഞ്ഞ 10 വർഷത്തിനിടെ 2019 ജൂലൈ മാസത്തിൽ മാത്രമാണ് നിഫ്റ്റി സൂചിക നഷ്ടം നേരിട്ടിട്ടുള്ളത്. നിലവിലെ സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരത്തിൽ നിന്നും കേവലം 3% മാത്രം അകലത്തിലായാണ് നിഫ്റ്റി സൂചിക ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നതെന്നും ഇതിനോട് ചേർത്ത് വായിച്ചാൽ പ്രതീക്ഷകൾക്ക് മാധുര്യമേറും. എന്നിരുന്നാലും സീസണാലിറ്റിയിൽ നിന്ന് വെളിവാകുന്ന അനുകൂലാവസ്ഥ മാത്രം കണക്കിലെടുത്ത് തീരുമാനം അല്ലെങ്കിൽ ധാരണ പരുവപ്പെടുത്തുന്നത് ഉചിതമാകില്ല. ആയതിനാൽ സമീപഭാവിയിൽ വിപണിയെ സ്വാധീനിക്കാവുന്ന പ്രധാന ഘടകങ്ങളും ടെക്നിക്കൽ അനാലിസിസും കൂടി നോക്കാം. ടെക്നിക്കൽ അനാലിസിസ്. കഴിഞ്ഞ ആഴ്ചത്തെ മുന്നേറ്റത്തോടെ 9 മാസത്തിനിടയിലെ ഉയർന്ന നിലവാരത്തിലേക്ക് നിഫ്റ്റി സൂചിക മടങ്ങിയെത്തിയിരുന്നു. അതേപോലെ 5 ആഴ്ചയോളമേ തുടർന്നിരുന്ന കൺസോളിഡേഷൻ അഥവാ സ്ഥിരതാർജിക്കൽ ഘട്ടത്തിൽ നിന്നും കഴിഞ്ഞ ആഴ്ചയോടെ നിഫ്റ്റി സൂചിക ബ്രേക്കൗട്ട് കുതിപ്പും നടത്തി. ഇപ്പോഴത്തെ കുതിപ്പിൽ ബ്രോഡർ മാർക്കറ്റ് അഥവാ വിശാല വിപണിയും പങ്കെടുക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. അതായത് ഏതാനും ഹെവി വെയിറ്റ് ഇൻഡെക്സ് ഓഹരികളുടെ മുന്നേറ്റം കാരണമല്ല, പകരം കൂടുതൽ സെക്ടറുകൾ അഥവാ ഓഹരി വിഭാഗങ്ങൾ ഇപ്പോഴത്തെ മാർക്കറ്റ് റാലിയിൽ പങ്കെടുക്കുന്നെന്ന് സാരം. എൻഎസ്ഇയിലെ ബാങ്കിംഗ് ഓഹരിയുടെ സെക്ടറൽ സൂചികയായ ബാങ്ക് നിഫ്റ്റിയുടെ ഭാഗമായ എല്ലാ ഓഹരികളും 10 DMA നിലവാരത്തിന് മുകളിലായാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഇതിൽ തന്നെ 83% ബാങ്ക് ഓഹരികളും 20 DMA നിലവാരത്തിന് മുകളിലും 92% ഓഹരികൾ 50 DMA നിലവാരത്തിന് മുകളിലായാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. സമാനമായി നിഫ്റ്റി സൂചികയുടെ ഭാഗമായി 82% ഓഹരികളും 10 DMA നിലവാരത്തിന് മുകളിലായും 86% ഓഹരികൾ 20 DMA നിലവാരത്തിന് മുകളിലായും 78% ഓഹരികൾ 50 DMA നിലവാരത്തിന് മുകളിലായുമാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. സമാനമായി നിഫ്റ്റി 500 സൂചികയുടെ ഭാഗമായ ഓഹരികൾ 79% 10 DMA നിലവാരത്തിനും 69% ഓഹരികൾ 20 DMA നിലവാരത്തിന് മുകളിലാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. അതേപോലെ നിഫ്റ്റി സൂചികയുടെ ഭാഗമായി 84% ഓഹരികളും ബാങ്ക് നിഫ്റ്റിയുടെ ഭാഗമായി 100% ഓഹരികളും തൊട്ട് മുൻപത്തെ ആഴ്ചയിലെ ക്ലോസിംഗ് നിലവാരത്തിന് മുകളിലായാണ് ഇക്കഴിഞ്ഞ ആഴ്ച ക്ലോസിംഗ് കുറിച്ചിട്ടുള്ളത് എന്നത് ശ്രദ്ധേയം. ജൂൺ 27-ന് ബാങ്ക് നിഫ്റ്റി പുതിയ സർവ്വകാല റെക്കോർഡ് നിലവാരം തിരുത്തി കുറിക്കുകയും ചെയ്തിരുന്നു.
ചുരുക്കത്തിൽ നിലവിലെ ടെക്നിക്കൽ അനാലിസിസിൽ നിന്നും വിപണിക്ക് കടന്നു വരുന്ന ജൂലൈ മാസത്തിലേക്ക് ശുഭപ്രതീക്ഷ വെക്കാമെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ. നിലവിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ അഥവാ FIയുടെ ഭാഗത്തു നിന്നുള്ള പിന്തുണ അനുകൂല ഘടകമാണ്. അതേപോലെ രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില താഴ്ന്നു നിൽക്കുന്നത്, US ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം ശക്തിപ്പെടുന്നത്, ജിയോ പൊളിറ്റിക്കൽ റിസ്ക് ഘടകങ്ങൾ മങ്ങിയത് എന്നിങ്ങനെയുള്ള നിരവധി പോസിറ്റീവ് ഘടകങ്ങളാണ് ഇന്ത്യൻ രൂപയുടെ കുതിപ്പിന് പിൻബലമേകിയത്. എന്നിരുന്നാലും ഇന്ത്യ US ഉഭയകക്ഷി വ്യാപാര കരാർ സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനങ്ങളും കോർപ്പറേറ്റ് കമ്പനികളുടെ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ഒന്നാം പാദഫലവും വിപണിക്ക് ഏറെ നിർണായകമാണ്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.